അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ മാരകമായ വിപത്തുകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ നാടുകളെയും നമ്മുടെ സമൂഹത്തെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ ആളുകളെ പരീക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരീക്ഷണം അള്ളാഹു നിർബന്ധമായിട്ടും ആ പരീക്ഷണം ഇറക്കും എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനൊക്കെ പഠിപ്പിച്ചതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. ഖുർആൻ തന്നെ ഒരായത്തിൽ പറയുന്നത് വല നബുലുവന്നക്കും മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. വല നബുലുവന്നക്കും, നിങ്ങളെ നമ്മൾ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്. ഉറപ്പായിട്ടും നാം പരീക്ഷിക്കും. പേടി കൊണ്ട്, അതുപോലെ രോഗങ്ങൾ കൊണ്ട്, മരണം കൊണ്ട്, മറ്റുള്ള പല കാര്യങ്ങളെ കൊണ്ടും നാം പരീക്ഷിക്കും. എന്നിട്ട് അള്ളാഹു താല അതിൻ്റെ ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് തന്നെ വബശ്ശിരി സ്വാബിരീൻ എന്നുള്ള, ക്ഷമിക്കുന്നവർക്ക് നബി അങ്ങ് സന്തോഷം അറിയിക്കുക എന്നാണ്. അപ്പോൾ മാത്രമല്ല, വേറെ ആയത്തിൽ പറയുന്നുണ്ട് ഇന്നമാ യുവഫ സ്വാബിറൂന, ക്ഷമിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അവരുടെ പ്രതിഫലം അവർക്ക് അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കും എന്നും പറയുന്നുണ്ട്. ഹദീസിലേക്ക് കടന്നു ചെന്നാൽ അസ്വബുറു നിസ്ഫുൽ ഈമാൻ എന്നൊരു ഹദീസ് കാണാം. ക്ഷമ ദീനിൻ്റെ പകുതിയാണ് എന്ന്. വേറൊരു ഹദീസിൽ പറയുന്നുണ്ട് ഇന്നമ സ്വബുറു ഇന്ദ സ്വദമത്തിൽ ഊല. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഹദീസുകൾ, ഒരുപാട് ആയത്തുകൾ, മഹാന്മാരായ ആളുകളുടെ ചരിത്രങ്ങൾ, മുൻകഴിഞ്ഞുപോയ ആളുകളുടെ അനുഭവ കഥകൾ, ഇതെല്ലാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ആൾക്ക് ബോധ്യപ്പെടുന്നത് ക്ഷമ സത്യവിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് മാത്രമല്ല, സത്യവിശ്വാസി പല ഘട്ടങ്ങളിലും ക്ഷമിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ ഒരു വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിപ്പ വൈറസിൻ്റെ ആ ഒരു കടന്നുവരവ് വലിയ ഒരു ആശങ്കയിലുമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ പ്രവർത്തകരും മറ്റുള്ള ആളുകളുമൊക്കെ. രണ്ടോ മൂന്നോ ഘട്ടങ്ങളിൽ നിപ്പ വൈറസ് നമ്മുടെ സംസ്ഥാനത്തെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മളതിനെ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങളൊക്കെ മാനിക്കുകയും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്തപ്പോൾ ആ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അവരുടെ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇപ്പോൾ വന്ന നിപ്പ വൈറസിലും ഒരു കുട്ടി, 14-കാരനായ ഒരു കുട്ടിയുടെ വിയോഗം നമ്മൾ കേട്ടു. ആ കുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവിടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും അള്ളാഹു ക്ഷമ നൽകട്ടെ. ആ കുട്ടി കാരണം അവർക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. അള്ളാഹു അവരുടെ വീടുകളിൽ നാടുകളിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ആ കുട്ടിയോടൊപ്പം നമുക്കൊക്കെ സ്വർഗത്തിൽ വസിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരു 14-കാരൻ്റെ വിയോഗം വലിയ ഒരു ദുഃഖമാണ് നമുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സമയങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളതും അതോടൊപ്പം നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അവരെ ആശ്വസിപ്പിക്കുകയും ഇനി ചികിത്സയിലുള്ളവർക്ക് രോഗശമനത്തിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു ആ ചികിത്സയിലുള്ളവർക്കൊക്കെ അള്ളാഹു രോഗശമനം ശിഫ നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യുകയും ചെയ്യാം. കാരണം ഒരു 14-കാരൻ എന്ന് പറയുന്നത് അവരുടെ കുടുംബങ്ങൾക്ക് വലിയ പ്രതീക്ഷകളും വലിയ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് ആ പൊന്നുമോനെ അവരൊക്കെ വളർത്തുന്നത്. നമ്മളൊക്കെ അങ്ങനെയാണ്. ആ ഒരു പൊന്നുമോനെ നല്ല ഒരു സമയത്ത് പിടിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് ആ മാതാപിതാക്കൾക്ക് വലിയ ദുഃഖം തന്നെയാണ്. പക്ഷെ എല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബാണല്ലോ. അള്ളാഹുവിൻ്റെ വിധിക്ക് അപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹുവെ, ഞങ്ങൾക്ക് നല്ലത് വിധിക്കണേ റബ്ബേ എന്ന് നമുക്ക് ദുആ ചെയ്യാം. കാരണം ഫഇന്നക തഖ്ലി വലാ യുഖ്ലാ ലക്. അള്ളാഹു വിധിച്ചാൽ പിന്നെ അതിൻ്റെ മേൽ വേറൊരാൾക്ക് വിധിക്കാൻ കഴിയില്ല. ഇവിടെ നമുക്ക് ഒരു ഹദീസാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ്, ഇന്നൽ അത്ഫാല ദഅമീസുൽ ജന്ന I ഹിജാബു അബ്വാബിഹ യതലഖ അഹദുഹും അബാ ഔ ഖാല അബവൈഹി ഫയഅഖുദ ബിസൗബിഹി ഔ ഖാല ബിയദിഹി ഫലാ യന്തഹി ഹത്താ യദ്ഖുലഹൽ ജന്ന. അതായത് പ്രായപൂർത്തിയെത്താത്തൊരു കുട്ടി മരണപ്പെട്ടാൽ ആ കുട്ടിയുടെ വിയോഗം കാരണം മാതാപിതാക്കൾക്കൊക്കെ വിഷമങ്ങളുണ്ടാവുകയും അവർ ക്ഷമിക്കുകയും ചെയ്യുമ്പോൾ ഈ മാതാപിതാക്കൾക്ക് നാളെ നരകത്തിൽ നിന്നൊരു മറയായിട്ട് അള്ളാഹു താല ഈ കുട്ടിയെ അള്ളാഹു മാറ്റുമെന്നുള്ളതാണ്. മാത്രമല്ല, ഈ കുട്ടി നാളെ ഈ മാതാപിതാക്കളെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകും എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. നരകത്തിലൊരു മറയാണ്, സ്വർഗത്തിലേക്കെത്താനുള്ളൊരു വഴിയാണ്. കുട്ടികളുടെ മരണം അത് ക്ഷമിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം അവർക്ക് ലഭിക്കും. കാരണം കുട്ടികളുടെ മയ്യത്ത് നിസ്കാരത്തിൽ സാധാരണ മൂന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ദ്വാരക്കുന്നൊരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ ജ്അൽ ഫറത്തൽ ലി അബവൈഹി എന്ന് തുടങ്ങുന്ന ദുആ. ആ മാതാപിതാക്കൾക്ക് സ്വർഗത്തിലേക്കുള്ളൊരു മുൻ വിരുന്നുകാരനാക്കണേ റബ്ബേ, ഈ കുട്ടിയെ ഒരു മുൻ വിരുന്നുകാരനാക്കണേ എന്നാണ് നമ്മളാ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ആ മരണപ്പെട്ട കുട്ടിക്കും എത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുട്ടികൾ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു അങ്ങനത്തെ ഒരു ഭാഗ്യം തരട്ടെ. അള്ളാഹു നമ്മളെ മക്കൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ആഫിയത്തിന് അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഈ ഒരു വൈറസിൽ നിന്ന് അള്ളാഹു നമ്മളെ നാടിനെ രക്ഷിക്കട്ടെ. ഈ വൈറസിനെ അള്ളാഹു ഇല്ലായ്മ ചെയ്യട്ടെ. ഇങ്ങനത്തെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.